Hello, welcome back. ഇന്ന് നമ്മൾ നോക്കുന്നത് വൺ കെ ജി റൈസ് വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വെജിറ്റബിൾസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു കാബേജിൻ്റെ കാൽ ഭാഗം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ബീൻസ്, ക്യാപ്സിക്കം രണ്ടെണ്ണം, ക്യാരറ്റ്, സ്പ്രിംഗ് ഓണിയൻ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ മല്ലിയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. എനിക്ക് സ്കൂൾ ടൈം ആയതുകൊണ്ട് ഞാൻ മിക്സിയുടെ ചോപ്പറിൽ ഇട്ടിട്ടാണ് കട്ട് ചെയ്തത്. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഒരു കൂട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാല് മുട്ട, രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് മാഗി ക്യൂബ്. മാഗി ക്യൂബ് ഒരു പാക്കറ്റിൽ തന്നെ രണ്ട് പീസ് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഇത് നാല് പീസുണ്ട്. ഞാൻ മൂന്ന് പീസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അരി നമ്മൾ എപ്പോഴും നല്ല ഒരു അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഒട്ടലുണ്ടാകും. അപ്പം നല്ല കഴുകിയെടുത്ത ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം വെക്കുക. വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചാലും മതിയാവും. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വെള്ളം തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അരിയിലെ വെള്ളം വാർത്തെടുക്കുകയാണ്. അരമണിക്കൂറിൽ കൂടുതൽ ആരും കുതിരാൻ വെക്കരുത്. കറക്റ്റ് അരമണിക്കൂർ വെച്ചാൽ മതിയാവും. ഇപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം ആണ് പതിനഞ്ച് മിനിറ്റ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ റൈസ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായിട്ടുണ്ടാവും. തൊണ്ണൂറ് ശതമാനം മാത്രം നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ അതാ ഒരു പന്ത്രണ്ട് മിനിറ്റിൽ തന്നെ എനിക്ക് തൊണ്ണൂറ് ശതമാനം കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും, അതുകൊണ്ട് ഇത്രയും മതി. ഇപ്പം നമ്മുടെ റൈസ് ഇതുപോലൊരു പാത്രത്തിൽ ആറാനായിട്ട് ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ ഒന്നിച്ച് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് എഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഒരു കടായിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടയെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നാല് മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇടയിൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ തുണി ചുറ്റിയിരിക്കുന്നത് കാണാം. അത് വേറൊന്നുമല്ല, എനിക്കൊരു പണി കിട്ടിയതാണ്. വെജിറ്റബിൾസ് ഞാൻ മിക്സിയിലാണ് ചോപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ ചെറുതായിട്ട് കൈയൊന്ന് മിക്സിയുടെ ബ്ലേഡിലൊന്ന് തട്ടി. സ്കൂൾ ടൈം ആയത് കാരണം പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാനുള്ള ഇതൊന്നും ആയിരുന്നില്ല. പെട്ടെന്ന് ഫുഡാക്കി കൊടുക്കണമല്ലോ, അതുകൊണ്ട് കയ്യിൽ കിട്ടിയ തുണിയെടുത്ത് കെട്ടി വെച്ചാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്തായിരുന്നു കേട്ടോ. എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് കുക്ക് ചെയ്യാം. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. പ്രത്യേകം ഇതിൽ സിമ്മാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഫ്ലെയിം നല്ല ഹൈയിൽ തന്നെ ഇരുന്നാലും നമ്മൾ ഈ ചൂട്ടിലാണ് നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം കുക്കായി വരുന്നത്. ഇപ്പോൾ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് മെൽട്ടായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ മെൽട്ടാവുന്ന വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ടാണ് കുക്ക് ചെയ്യണത്. സെപ്പറേറ്റ് ഓരോന്നായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഒരു കൈപ്പിടി അളവിനാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നിറയെ വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ട് ഒരു മാഗി ക്യൂബോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ചില്ലി സോസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റാണ് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പ്രിങ് ഓണിയൻ തന്നെ എടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സാക്കി വിട്ട ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വെജിറ്റബിൾസ് എല്ലാം കുക്കാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പം നന്നായിട്ട് കുക്ക് ചെയ്ത് വന്ന വെജിറ്റബിളിലേക്ക് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് തുടങ്ങാം. ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ആദ്യം നമുക്ക് ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കുക. ഒരു ലെയർ ഫുള്ളായിട്ട് റൈസ് ഇട്ട് കൊടുത്ത ശേഷം അടുത്ത ലെയറായിട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ആ ലെയർ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് വെജിറ്റബിൾസ് ഉള്ളതിനനുസരിച്ചിട്ട് നമ്മൾ ആ വെജിറ്റബിൾസ് ലെയർ ഇട്ട് കൊടുത്ത ശേഷം അടുത്ത ലെയറായിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ ലെയറായിട്ട് ഇതിനെ ചെയ്തെടുക്കുക. ഇനി റൈസിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, റൈസ് ഉടഞ്ഞു പോകാതെ പതുക്കെ വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. താഴെന്ന് മുകളിൽ വരെയും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ simple egg fried rice ready ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാൻ പേഴ്സണലി എപ്പോഴും ചെയ്യുന്ന റെസിപ്പിയാണ് ഇത്. എനിക്ക് ഈസി ആയിട്ട് തോന്നിയത് ഇതായത് കാരണം ഞാൻ എപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റി ഫ്രൈഡ് റൈസ് ആണ്.
കയ്യിലെ വേദന കൊണ്ട് കൂടുതൽ ഡെക്കറേഷനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി വിരലിന് പുതിയ ഉടുപ്പൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.